ശരീരത്തിന് നല്ല കുളിർമയും വേനലിൽ ഒരു ഒന്നാം തരം പാനീയമാണ്. ശ- ശരീരം ഒന്ന് ചില്ലാക്കണമെന്നോ തണുപ്പിക്കണമൊക്കെ തോന്നിയാൽ ഏഹ്, പറ്റിയ സ്ഥലമാണ്.
ഐസുണ്ട്. അല്ലെങ്കിൽ ഇതൊക്കെ ഫ്രഷ് ആക്കിയിട്ട് കൊണ്ടുപോയി. ഇതിപ്പോൾ ഇപ്പം എടുത്തതായത് കൊണ്ടാണ്.
ആ,
ഏത് ഫ്ലേവർ വേണം സാർ?
പാഷൻ ഫ്രൂട്ട് ആയാലും മതി.
Passion fruit. Passion fruit ആണെങ്കിൽ നാരങ്ങയുടെ ആവശ്യമില്ല.
ആ, അതെ. അല്ല, ഞാൻ പറഞ്ഞ ഈ ഇവിടെ സ്ഥലമേ
സ്ട്രോ വേണോ സാറിന്?
ഉണ്ടോ?
നിങ്ങളെ നാട്ടിലാണ് കുലുക്കിയുടെ കേന്ദ്രം.
ആ, അതെ അതെ.
നിങ്ങളെ നാട്
ആ, കറക്റ്റ്.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഇച്ചിരി കൂടെ ഇതിൽ ഇഞ്ചിയൊക്കെ ഒന്ന് ചേരണം.
ആ, അതെ അതെ. ആ, ഇത് നമ്മൾ ഈ സ്ഥലം കറക്റ്റ് ഏതാണ്?
ഇത് ചൂണ്ടിക്കൽ, കലങ്ങുന്നട ചൂണ്ടിക്കൽ.
ചൂണ്ടിക്കലല്ലേ? ആ ആ നമ്മളിപ്പം food and movie എത്തിയിരിക്കുന്നത് വെള്ളറട ചൂണ്ടിക്കലാണ്. ഇവിടെ ശ്രീമതി സിന്ധുവിൻ്റെ ഒരു നാടൻ ഭക്ഷണശാലയാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ആ, രണ്ട് മൂന്ന് പ്രത്യേകതകളുണ്ട്. ഒന്ന്, ഒരു വനിതയുടെ ഒരു അധ്വാനത്തിൻ്റെ ഒരു സാക്ഷ്യപത്രമാണ് ഈ ഒരു ഹോട്ടലും അതിനോടനുബന്ധിച്ചുള്ള തന്നെയുള്ള ഒരു നമ്മുടെ ശീതളപാനീയ ആ, ഒരു കടയും. ഇവിടെ പ്രധാനമായിട്ട് പലതരം സർബത്തുകളാണ്. പല പല ഫ്ലേവറിലുള്ള നല്ല നാടൻ സർബത്താണ്. നമ്മൾ ഈ വേനലൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരു പ്രത്യേക ഒരു നമുക്ക് ശരീരത്തിന് കുളിർമയെ കിട്ടുന്ന നല്ല സർബത്താണ്. അപ്പോൾ ഞാനിപ്പോൾ കുടിച്ചുകൊണ്ടിരിക്കുന്നത് പാഷൻ ഫ്രൂട്ടിലുണ്ടാക്കിയ സർബത്താണ്. അത് നല്ല രുചിയുണ്ട്. കുടിക്കുമ്പോൾ തന്നെ നമുക്ക് ശരീരത്തിന് ഉന്മേഷം തോന്നുന്നുണ്ട്. അതിന് പുറമെ ഇവിടെ ഉച്ചയ്ക്ക് ആ, ഊണുണ്ട്. നല്ല നാടൻ ഊണും നല്ല ഫ്രഷായിട്ടുണ്ടാക്കിയ fish fry, അങ്ങനെയുള്ള വിഭവങ്ങളെല്ലാം ഉള്ളൊരു കടയാണ്. sarbath തന്നെ പല പല ഫ്ലേവറുണ്ട്. രണ്ടാമത് ഇവിടെ ഉള്ളത് കുടംമോരാണ്. കുടംമോരെന്ന് പറയുമ്പോൾ നല്ല നാടൻ ഒന്ന്, ആ, പശുവിൻ്റെ ഒന്നാം തരം ആ, മോരാണ്. അത് ഐസൊക്കെ ഇട്ട് തണുപ്പിച്ച് അതിൽ നാടൻ രീതിയിലുണ്ടാക്കിയ പിക്കിളെല്ലാം ചേർത്ത് ആ, നല്ല രസകരമായിട്ടാണ് ഉണ്ടാക്കുന്നത്. കുടിക്കുമ്പോൾ നല്ലൊരു ശരീരത്തിന് നല്ല കു- കുളിർമയും വേനലിൽ ഒരു ഒന്നാം തരം പാനീയമാണ്.
ഇത് നെട്ടാന്നുള്ള ടൂറിസ്റ്റ് കേന്ദ്രത്തിന് സമീപത്താണ്. അങ്ങോട്ട് പോകുന്നവർക്ക് ഈ പോകുന്ന വഴിയിൽ ഒന്ന് ശ- ശരീരം ഒന്ന് ചില്ലാക്കണമെന്നോ തണുപ്പിക്കണമൊക്കെ തോന്നിയാൽ ഏഹ്, പറ്റിയ സ്ഥലമാണ്. അതുപോലെ ഉച്ചയ്ക്ക് ഊണ് കഴിക്കണമെങ്കിൽ തന്നെ നല്ല ഒന്നാം തരം നാടൻ ഊണ് ഇവിടുന്ന് കഴിക്കാം.
ഞാനിപ്പോൾ കുടിക്കുന്നത് കുടംമോരാണ്. നല്ല രുചിയുണ്ട്, നല്ല തണുപ്പാണ്.
നമ്മളതിന്റെ
അച്ചാറൊക്കെ ഇട്ട് തരുന്നത് കൊണ്ട് നമുക്ക് ശരീരത്തിന് നല്ല ഉന്മേഷവും എല്ലാം കിട്ടുന്നതാണ്.
എൻ്റെ പേര് സിന്ധു.
അല്ലേ?
സിന്ധു. ഞാൻ ഒരു നാട് ഇവിടെ തന്നെയാണ്.
ഇവിടെ തന്നെ നാട് നാട് ഇവിടെ തന്നെ
ഞാൻ ഒരു കുറച്ച് കാലം ഇതായിരുന്നു പരിപാടി.
ആണല്ലേ?
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എനിക്ക് ഈ റോഡിൽ വെയിൽ കൊള്ളാനൊക്കെ നല്ല ബുദ്ധിമുട്ട്.
ഓ ആ
ഇത്തിരി അച്ചാറിൻ്റെ പരിപാടി, കാരണം നമ്മൾ ഈ കൊടുക്കുന്നതെല്ലാം നാടൻ രീതിയാണ്.
ആ
അപ്പം അങ്ങനെ വന്നപ്പോൾ വെയിൽ കൊള്ളാൻ ബുദ്ധിമുട്ട് കൊണ്ടാണ് ഒരു കട ലോണെടുത്ത് ഈ റെസ്റ്റോറൻറ്റ് തുടങ്ങിയത്.
ആ ശരി ആ ശരി.
തുടങ്ങി നമുക്ക് ഈ കട ഉള്ളിലോട്ടായതുകൊണ്ട് കാണാൻ ഇത്തിരി ബുദ്ധിമുട്ട്.
ആ പെട്ടെന്ന് കാണുന്ന.
ഇതാ ഇപ്പോൾ വന്നപ്പോൾ റോഡിലൊന്നും ബോർഡില്ലല്ലോ.
ആ അതെ അതെ അതെ.
അപ്പം എന്നിട്ട് അറിയുന്നുള്ളവർ നമുക്കിവിടെ മെയിനായിട്ട് ഊണാണ്. ഊണെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ നാടൻ ഊണ്. അപ്പം നമ്മളിവിടെ എല്ലായിടത്തും പതിനൊന്നരയ്ക്ക് ഊണാവും. പക്ഷെ നമുക്കിവിടെ ഊണാവുന്നത് പന്ത്രണ്ടരയാവും.
ഓ
കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ മീൻ എത്തുമ്പോഴേ ഇത് കേരളമാണ്.
ആ ഫ്രഷായിട്ടുണ്ടാക്കും. കേരള.
ഈ പനച്ചമൂട് കഴിയുമ്പോൾ പിന്നെ one side Keralam, one side പിന്നെ ഇപ്പം ഇവിടെ മോരില്ലെങ്കിലും എനിക്ക് സ്ഥിരം ഈ റൂട്ട് പോകുന്നവർക്ക് ഈ കലം കണ്ടാൽ അവർക്കറിയാം മോര്.
ആ അറിയാൻ പറ്റും. ആ അതെ
ആ മോരെന്ന് പറഞ്ഞാൽ ഇവിടെ കൂടെ ഈ ലൊക്കാലിറ്റിയിൽ മോരുകൾ കിട്ടുന്ന ഒരു മറ്റേ അല്ലാതല്ലേ. അപ്പം നമ്മൾ പിന്നെ ഇത്തിരി റിസ്ക് എടുത്താലും കടയിൽ പാല് നാടൻ പാല് വാങ്ങി കാച്ച.
അതെ അതെ.
അപ്പം ഇതിന് ഒരു രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന് നമുക്ക് ഇതിൻ്റെ ഫ്രഷ് നെയ്യ് കിട്ടും, ഒന്ന് നല്ല നാടൻ മോര് കിട്ടും.
ഓ ആ ഓ ഓ
അപ്പോൾ ഇടയ്ക്ക് ഒരു പത്ത് പതിമൂന്ന് വയസ്സ് ഒരു ആക്സിഡന്റ് പറ്റി ഹോസ്പിറ്റലായി.
ആ
അപ്പോഴും വന്നിട്ട് നമ്മളെ കച്ചവടം ഒന്ന് ഇതായിപ്പോയി.
ഭർത്താവ് എന്ത് ചെയ്യുന്നു?
ഹസ്ബൻഡിന് സുഖമില്ലാത്ത ആളാണ്.
ആ ഓ.
ആ ഉണ്ട്, സുഖമില്ലാത്ത ആളാണ്.